Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ഗ്രാമഫോൺ, ശബ്ദം പിടിച്ചെടുത്ത മാന്ത്രികപ്പെട്ടി. കൂട്ടുകാരെ, നമ്മൾ പാട്ട് കേൾക്കാൻ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറുമെല്ലാം ഉപയോഗിക്കാറില്ലേ? പക്ഷേ പണ്ട് കാലത്ത് ആളുകൾ പാട്ടുകൾ കേൾക്കാനും സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യാനും ഉപയോഗിച്ചിരുന്ന ഒരു അത്ഭുത യന്ത്രമുണ്ടായിരുന്നു. അതാണ് ഗ്രാമഫോൺ. ഒരു വലിയ ഹോൺ, ശബ്ദം പുറത്തു വരുന്നൊരു ഭാഗമുള്ള ഒരു പെട്ടി പോലെയായിരുന്നു ഗ്രാമഫോൺ. അതിൽ കറങ്ങുന്നൊരു തട്ടും അഥവാ പ്ലാറ്റർ, അതിന് മുകളിൽ വെക്കുന്ന ഒരു റൗണ്ട് കറുത്ത തകിടും അഥവാ റെക്കോർഡ് ഉണ്ടാകും. റെക്കോർഡ് കറങ്ങുമ്പോൾ ഒരു സൂചി അതിലെ ചെറിയ വരികളിലൂടെ നീങ്ങുകയും ആ വരികളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ശബ്ദത്തെ പുറത്തെടുക്കുകയും ചെയ്യും. അതാണ് നമ്മൾക്ക് പാട്ടുകളായി കേൾക്കാൻ സാധിച്ചിരുന്നത്. ഗ്രാമഫോണിന്റെ ചരിത്രം. ശബ്ദം റെക്കോർഡ് ചെയ്യാനും തിരിച്ചു കേൾക്കാനും കഴിയുന്ന ഒരു യന്ത്രമുണ്ടാക്കുക എന്നത് പണ്ട് മുതലേ ആളുകളുടെ സ്വപ്നമായിരുന്നു. എഡിസന്റെ ഫോണോഗ്രാഫ്. 1877-ൽ തോമസ് എഡിസൺ എന്ന മഹാനായ ശാസ്ത്രജ്ഞനാണ് ശബ്ദം റെക്കോർഡ് ചെയ്യുന്ന ആദ്യത്തെ യന്ത്രം കണ്ടുപിടിച്ചത്. അതിനെ ഫോണോഗ്രാഫ് എന്നാണ് വിളിച്ചിരുന്നത്. അലൂമിനിയം ഫോയിലായിരുന്നു അതിൽ ശബ്ദം റെക്കോർഡ് ചെയ്തിരുന്നത്. Edison Mary Had a Little Lamb എന്ന പാട്ടാണ് ആദ്യമായി റെക്കോർഡ് ചെയ്തത്. ഗ്രാമഫോണിന്റെ കണ്ടുപിടുത്തം. പിന്നീട് 1887-ൽ എമിൽ ബെർലിൻ എന്ന ശാസ്ത്രജ്ഞനാണ് എഡിസന്റെ കണ്ടുപിടുത്തത്തെ കൂടുതൽ മികച്ചതാക്കി ഗ്രാമഫോൺ ഉണ്ടാക്കിയത്. ഗ്രാമഫോണിൽ റൗണ്ട് ആകൃതിയിലുള്ള തകിടുകൾ അഥവാ ഡിസ്കുകൾ ആയിരുന്നു ശബ്ദം റെക്കോർഡ് ചെയ്തത്. ഈ ഡിസ്കുകളെയാണ് നമ്മൾ റെക്കോർഡുകൾ എന്ന് വിളിച്ചിരുന്നത്. ഇത് ഫോണോഗ്രാഫിനേക്കാൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനും ശബ്ദം കൂടുതൽ വ്യക്തമായി കേൾപ്പിക്കാനും സഹായിച്ചു. പ്രചാരം നേടിയ ഗ്രാമഫോൺ. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഗ്രാമഫോണുകൾക്ക് വലിയ പ്രചാരം ലഭിച്ചു. ആളുകൾക്ക് വീട്ടിലിരുന്ന് ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാൻ സാധിച്ചു. പല സംഗീതജ്ഞരും തങ്ങളുടെ പാട്ടുകൾ ഗ്രാമഫോൺ റെക്കോർഡുകളാക്കി പുറത്തിറക്കി. ഗ്രാമഫോണിന്റെ പ്രാധാന്യം. ഗ്രാമഫോൺ വന്നതോടെ സംഗീത ലോകത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. കലാകാരന്മാർക്ക് ലോകമെമ്പാടുമുള്ള ആളുകളിലേക്ക് തങ്ങളുടെ പാട്ടുകൾ എത്തിക്കാൻ കഴിഞ്ഞു. ആളുകൾക്ക് സിനിമകളില്ലാത്ത കാലത്ത് ഇഷ്ടമുള്ള പാട്ടുകൾ എത്ര തവണ വേണമെങ്കിലും കേൾക്കാൻ കഴിഞ്ഞു. ശബ്ദങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ കഴിഞ്ഞത് ചരിത്ര പഠനത്തിനും ഗവേഷണങ്ങൾക്കും സഹായകമായി. പിന്നീട് റേഡിയോയും കാസറ്റുകളും സിഡികളും ഇപ്പോൾ മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളുമെല്ലാം വന്നപ്പോൾ ഗ്രാമഫോണുകളുടെ ഉപയോഗം കുറഞ്ഞു. എങ്കിലും സംഗീത ചരിത്രത്തിലെ ഒരു വലിയ നാഴികക്കല്ലാണ് ഗ്രാമഫോൺ. ശബ്ദത്തെ നമുക്കായി പിടിച്ചു നിർത്തിയ ഒരു മാന്ത്രിക യന്ത്രം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു.